മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi latest ആയിട്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് നമ്മുടെ ആഭ്യന്തരമന്ത്രി amit shah നമ്മുടെ രാജ്യത്ത് നടത്തിയ ചടുലമായ നീക്കത്തെ കുറിച്ചൊന്ന് പരിശോധിക്കാം. ആദ്യമേ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാ. നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ബോധമുള്ള ഓരോ മലയാളികളുടെയും ഒരു റിക്വസ്റ്റ് ആണ്, നമ്മുടെ കേരളത്തിലേക്കൊന്ന് വരണം. നമ്മുടെ കേരളത്തിലൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ സുഡാപ്പി ശല്യമുണ്ട്. അത് വലിയ അപകടകരമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും latest ഒരു ഉദാഹരണം കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമ്മുടെ രാജ്യത്തെ എത്രത്തോളം നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതിന്റെ latest ഒരു ഉദാഹരണം കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമുക്ക് ഏതായാലും നക്സലുകളുമായി ബന്ധപ്പെട്ട് amit shah നടത്തിയ നീക്കങ്ങളെ കുറിച്ചൊന്ന് പരിശോധിക്കാം. നമ്മുടെ രാജ്യത്ത് 125 ജില്ലകളിൽ ഈ നക്സൽ ശല്യമുണ്ട്. ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. നമ്മുടെ രാജ്യം കോൺഗ്രസ് ഭരിച്ച 10-60 വർഷക്കാലം കൊണ്ട് രാജ്യത്തിന് കോൺഗ്രസ് സംഭാവന ചെയ്തിട്ടുള്ളതാ 125 ജില്ലകളിലെ ആയുധങ്ങൾ ഏന്തിയിട്ടുള്ള നക്സൽ ശല്യമുണ്ട് എന്ന്. കോൺഗ്രസ് ഇവിടെ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് കൃത്യമായിട്ട് ഇത്തരം ആളുകളെ തുടച്ചു നീക്കിയിരുന്നെങ്കിൽ ഇന്ന് ഇത്തരം ഒരു ശല്യമുണ്ടാവുമായിരുന്നില്ല. ഇതൊക്കെ ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്, തിരിച്ചറിയേണ്ടതാണ്. കോൺഗ്രസ് രാജ്യത്ത് സംഭാവന ചെയ്തിട്ടുള്ള വലിയൊരു നെറികേടാണ് ഈ നക്സലുകളെ എന്ന് പറയുന്നത്. ഒന്നിനെയും തുടച്ചു നീക്കാതെ അവരെ വളർത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. amit shah കൃത്യമായിട്ട് ഈ 125 ജില്ലകളിലെയും നക്സൽ നേതാക്കന്മാർക്ക്, മാവോവാദികൾക്കൊരു സന്ദേശം കൊടുക്കുന്നു. കൃത്യമായ സന്ദേശം: നിങ്ങൾ ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങുക, നിങ്ങൾ ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങുക, അതല്ലെങ്കിൽ രാജ്യത്തെ ബുള്ളറ്റുകളെ സ്വീകരിക്കാൻ തയ്യാറാവൂ എന്ന വളരെ വലിയ പ്രഖ്യാപനം. ഈ ഒരു പ്രഖ്യാപനത്തോടെ അങ്ങ് സകല മാവോവാദികളും നക്സലുകളും അങ്ങ് കീഴടങ്ങി എന്നല്ല നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. മറിച്ച് ഇതിനൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്, പ്രത്യേകിച്ച് മഹാരാഷ്ട്ര, ഒഡീഷ, ഛത്തീസ്ഗഡ് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും കൂടി കണക്ട് ചെയ്തുകൊണ്ട് വലിയൊരു വലിയൊരു വികസന പദ്ധതിയുണ്ട്. ഈ മാവോവാദികളുമായി ബന്ധപ്പെട്ട് തന്നെ പ്രഖ്യാപിച്ച് ഈ ആയുധം താഴെ വെച്ച്, ആയുധങ്ങൾ താഴെ വെച്ച് വരുന്നവർക്ക് ഒരു ജീവിതമുണ്ട് എന്ന കൃത്യമായ സർക്കാർ പദ്ധതിയെ, കേന്ദ്ര സർക്കാർ പദ്ധതിയെ മാവോവാദികൾ, നക്സലൈറ്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഞങ്ങളെ വെറുതെ ഒന്ന് കുഴിയിലേക്കിടാനുള്ള നീക്കമല്ല നടത്തുന്നത്, മറിച്ച് ഞങ്ങൾക്കൊരു ജീവിതം കൃത്യമായിട്ട് അവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് 1800-ലധികം മാവോവാദികള്, നക്സലുകള് ഇതിനോടകം തന്നെ കീഴടങ്ങിയിരിക്കുന്നു. ഛത്തീസ്ഗഡില് 210 ആളുകളാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ആയുധം താഴെ വെച്ച് കീഴടങ്ങിയിട്ടുള്ളത്. മഹാരാഷ്ട്രയിലെ ഭൂപതി എന്ന് പറയുന്ന ഈ നക്സലുകളുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, അവരുടെ ഭാര്യ വിമല ഉൾപ്പെടെയുള്ള 60 കേഡറുകളുടെ ഒരു സംഘം ആയുധം താഴെ വെച്ച് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിയിട്ട് കീഴടങ്ങല്, ആയുധങ്ങൾ താഴെ വെക്കുന്നത്, ഇതൊക്കെ തന്നെ രാജ്യത്തിപ്പോ നടന്നുകൊണ്ടിരിക്കുക. അതായത് രാജ്യത്ത് വളരെ വ്യക്തമായിട്ടുള്ള പ്രഖ്യാപനം amit shah നടത്തിയിട്ടുള്ളതാ. 2026 മാർച്ച് 31 കൂടിയിട്ട് നക്സൽ മുക്ത ഭാരതം, മാവോവാദികൾ ഈ പറയുന്ന നക്സലുകളെ തുടച്ചു നീക്കുന്ന ഒരു പ്രഖ്യാപനം, അതിൽ അവർക്ക് മനുഷ്യത്വപരമായ കൃത്യമായ ഒരു നീക്കവും നടത്തി. നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, ആയുധം താഴെ വെക്കുന്നവർ, ആ വെക്കുന്നവരെ വ്യക്തമായിട്ടൊരു ജീവിതം അവർക്ക് കൊടുക്കുമെന്നുള്ള പദ്ധതിയും പ്രഖ്യാപിച്ചു. അല്ലാത്തവരെ ബുള്ളറ്റുകൾ നേരിടുമെന്നും പ്രഖ്യാപിച്ചു. വലിയ റിസൾട്ടുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് latest ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അഭിമാനകരമായിട്ടുള്ളൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പരിഭാഷയാണ് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത്. മാവോയിസ്റ്റ് ഭീകരത രാജ്യത്തെ യുവാക്കളോട് ചെയ്യുന്ന കടുത്ത അനീതിയാണ്. അത് ഗുരുതരമായ പാപമാണ്. രാജ്യത്തെ യുവാക്കളെ ഈ അവസ്ഥയിൽ വിടാൻ എനിക്ക് കഴിയില്ല. കഴിഞ്ഞ ദശകത്തിൽ ആയിരക്കണക്കിന് നക്സലൈറ്റുകൾ കീഴടങ്ങി. കണക്കുകൾ ഞാൻ നിങ്ങൾക്ക് തരാം. കഴിഞ്ഞ 75 മണിക്കൂറിനുള്ളിൽ 303 നക്സലൈറ്റുകൾ കീഴടങ്ങി. ഭരണഘടന തലയിൽ കെട്ടി നൃത്തം ചെയ്യുന്നവർ എപ്പോഴും മാവോയിസ്റ്റുകളെ തീവ്രവാദികളായി അംഗീകരിക്കുന്നില്ലെന്ന് ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടെ പറയുന്നു. അവരെ സംരക്ഷിക്കാൻ അവർ രാവും പകലും പ്രവർത്തിക്കുന്നു. 11 വർഷം മുൻപ് 125 ജില്ലകൾ മാവോയിസ്റ്റ് ഭീകരതയുടെ പിടിയിലായിരുന്നു. ഇപ്പോൾ മാവോയിസ്റ്റ് ഭീകരതയ്ക്ക് ഏറ്റവും സാധ്യതയുള്ള 3 ജില്ലകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മാവോയിസ്റ്റ് ഭീകരതയില്ലാത്ത പ്രദേശങ്ങളിൽ ഇത്തവണ ദീപാവലി ആഘോഷങ്ങൾ കൂടുതൽ ഊർജസ്വലമായിരിക്കും എന്ന് രാജ്യം നക്സലിസത്തിൽ നിന്നും മാവോയിസ്റ്റ് ഭീകരതയിൽ നിന്നും പൂർണ്ണമായി മുക്തമാകുന്ന ദിവസം വിദൂരമല്ലെന്ന് ഞാൻ എൻ്റെ നാട്ടുകാർക്ക് ഉറപ്പ് നൽകുന്നു. ഇത് മോദിയുടെ ഉറപ്പാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അഭിമാനത്തോടെ പ്രഖ്യാപിച്ചതാ. 2014 നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അധികാരത്തിലെത്തുന്ന സമയത്ത് 125 ജില്ലകൾ നക്സൽ ബാധിത ജില്ലകളായിരുന്നു. അതിന്ന് ചുരുങ്ങിയിട്ട് 3ലേക്ക് എത്തിയിരിക്കുന്നു. അതും വളരെ പെട്ടെന്ന് തന്നെ 2026 മാർച്ച് 31 കൂടിയിട്ട് തുടച്ചു നീക്കപ്പെടും.
ഇതല്ലേ ഒരു ടീം വർക്കല്ലേ ഇവിടെ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്? amit shah കാര്യങ്ങൾ ഒരു ഭാഗത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ നീക്കിക്കൊണ്ടേയിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് narendra modi അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനോട് ടീമായി നിന്നുകൊണ്ട് ഒഡീഷ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര ഒരു ടീം വർക്ക് ഇവിടെ നടക്കുക. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്ത് എത്ര സുന്ദരമായ റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ വലിയൊരു നേട്ടമാണ് narendra modi സർക്കാരിനെ സംബന്ധിച്ച്. നമ്മുടെ രാജ്യത്ത് നക്സൽ മുക്ത ഭാരതം എന്ന് പറയുന്നത് എത്ര സുന്ദരമായ ഒരു റിസൾട്ടാണ്. ഇവിടെ കോൺഗ്രസ് എന്താ ചെയ്തത്? കോൺഗ്രസ് ഭരിച്ച സകല കാലത്തും ഇവരെ വളർത്തി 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 വലുതാക്കിയത് കൊണ്ടല്ലേ വലിയ ആയുധ ശേഖരമൊക്കെയാ ഇവര് കീഴടങ്ങുമ്പോൾ മുന്നോട്ട് വെക്കുന്നത്, ഓരോ മുഖ്യമന്ത്രിമാരുടെ മുന്നിലേക്ക് വെക്കുന്നത് വലിയ ആയുധ ശേഖരം. ഇതിനൊക്കെ തന്നെ കോൺഗ്രസ് ആയിരുന്നു ഇവിടെ വളവും വെള്ളവും ഒഴിച്ച് വളർത്തിയത് എന്നുള്ളതൊക്കെ സകലരും തിരിച്ചറിയണം. ഭീകരതക്കെതിരെ, തീവ്രവാദത്തിനെതിരെ narendra modi സർക്കാർ 24 മണിക്കൂറും അതിനെതിരെ ശക്തമായി പോരാട്ടം നയിക്കുന്നു എന്നുള്ളതല്ലേ നമ്മളിതിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഇന്ന് latest ഒരു വാർത്ത വന്നുകൊണ്ടിരിക്കുക, ഏഷ്യാനെറ്റ് ന്യൂസിൽ വാർത്തയാ. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ആക്രമണമാണ്. ഈ പാകിസ്ഥാന്റെ വ്യോമസേന അഫ്ഗാനിസ്ഥാനിലേക്ക് ആക്രമണം നടത്തി ഈ അഫ്ഗാനിസ്ഥാനിലെ 3 ക്രിക്കറ്റ് താരങ്ങൾ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്തയാണ് ഏഷ്യാനെറ്റിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവര് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റും ചെയ്ത് അതിൽ വന്നിട്ടുള്ള ഒരു കമന്റാ ഞാനിവിടെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ആ ആക്രമണം ഗുജറാത്ത് UP-യിൽ ആയിരുന്നേൽ ഇന്ത്യ രക്ഷപ്പെട്ടേനെന്ന്. ഇത് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം അഫ്ഗാനിസ്ഥാനിലേക്ക് വലിയ ആക്രമണം നടത്തി, വ്യോമാക്രമണം നടത്തി, അതിൽ അഫ്ഗാനിസ്ഥാന്റെ 3 ക്രിക്കറ്റ് താരങ്ങൾ കൊല്ലപ്പെട്ട വാർത്ത വന്നതിൽ വന്നിട്ടുള്ളൊരു കമന്റാ, നമ്മുടെ കേരളത്തിലെ ഒന്നാം നമ്പർ ഒരു സുഡാപ്പിയുടെ കമന്റാ. ആ ആക്രമണം ഗുജറാത്ത് UP-യിലായിരുന്നേൽ ഇന്ത്യ രക്ഷപ്പെട്ടേനെ. നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കണമെന്ന് ചിന്തയുള്ള ആളുകളല്ലേ ഇത്? ഇത്തരം ആളുകളെയൊക്കെ തൂക്കിയെടുത്ത് തീഹാറിലേക്ക് അടയ്ക്കണം. ഇതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ റിക്വസ്റ്റ് ചെയ്തത് നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായോട്, നമ്മുടെ കേരളത്തിലൊന്ന് ഇറങ്ങിയിട്ടൊരു ക്ലീനപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ആയുധങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് സോഷ്യൽ മീഡിയകളിലൂടെ രാജ്യത്തെ നശിപ്പിക്കാൻ ഇവർ ഓരോന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് രാജ്യത്ത് സമാനതകളില്ലാത്തൊരു റിസൾട്ടിലേക്കാ. ഇതിൽ കോൺഗ്രസ്സുകാർക്ക് വിഷമമുണ്ടാവും, ഇവിടെയുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കൊക്കെ വലിയ വിഷമമുണ്ടാവും. കാരണം നക്സലുകൾ തീർന്നു എന്ന് പറയുന്നത്, നക്സലുകൾ ആയുധം താഴെ വെച്ച് രക്തച്ചൊരിച്ചിലില്ലാതെ ഒരു സമാധാനത്തിലേക്ക് എത്തിയെന്നൊക്കെ പറയുന്നത് narendra modi സർക്കാരിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടേണ്ടത് തന്നെയാണ്, എഴുതി ചേർക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ രാജ്യത്തെ ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ ഇതിന് ശക്തമായ പോരാട്ടം നയിക്കുന്ന narendra modi സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.